ഹലോ ഗായ്സ്, നമ്മളിപ്പോ CinePhile YouTube ചാനലിൽ നിന്നാണ്. നമ്മളൊരു ഗെയിം ആയിട്ടാണ് വന്നേക്കുന്നത്. കറക്റ്റ് ഉത്തരം പറയുന്നവർക്ക് പ്രൈസ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഒരു ചോദ്യം, നിങ്ങൾ എ ആർ എം കണ്ടോ? കണ്ടതാണോ? ഞാൻ കണ്ടില്ല. നിങ്ങൾ കണ്ടതാണോ? അപ്പോ എ ആർ എമ്മില് മൂന്ന് ടൊവിനോയുടെ നായകന്മാരായിട്ട് മൂന്ന് പേരുണ്ട്. അതിൽ അവരഭിനയിച്ച ക്യാരക്ടേഴ്സിന്റെ പേര് മൂന്നും കറക്റ്റ് ആയിട്ട് ഗസ് ചെയ്യണം.
നായികയാണോ?
നായിക, നായികമാരുടെ പേര്.
ചോതി,
ചോതി, മാണിക്യം, ഒരാളും കൂടെ ഉണ്ട്.
മാണിക്യം,
അറിയില്ല, നോ ക്ലൂ.
ഓപ്ഷനല്ല.
ഏ ഓപ്ഷൻ ഒന്നുമില്ല.
ക്ലൂ ഉണ്ടോ?
ക്ലൂവോ? ഒരു ആക്ട്രസിന്റെ പേരും ഉണ്ട് അതില്. അതിൽ അഭിനയിച്ച ഒരു ആക്ട്രസിന്റെ പേരും ഉണ്ട്. ഇനിയും നോ ക്ലൂ ഇല്ല. എന്തെങ്കിലും ഗസ് ചെയ്ത്. ഒരു കോമൺ പേരാണ്, വളരെ കോമൺ പേരാണ്. അങ്ങനെ ഒരു ഗസ്.
ദേവി.
ദേവിയല്ല. ഒരു ചാൻസും കൂടെ ഉള്ളൂ, പറഞ്ഞോ. വെറുതെ എന്തേലും പറഞ്ഞു.
ദേവതയുടെ പേര്
ഒരു ആക്ട്രസ് ഉണ്ടായത്, ആക്ട്രസിന്റെ പേരും അതാ. അറിയില്ല.
തീരെ കിട്ടുന്നില്ല.
ലക്ഷ്മി. ശരിയെന്നാ, കുഴപ്പമില്ല. ഒരു മിനിറ്റ്, ഒന്ന് തന്നെ. CinePhile എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലിൽ നിന്ന് വരാം. ഇപ്പൊ ഒരു ഗസ് the age challenge ആണ്. നടന്മാരുടെ മൂന്ന് നടന്മാരെ പറയും, കറക്റ്റ് ആയിട്ട് ഗസ് ചെയ്യണം. ഓക്കെ.
ഓക്കെ, ട്രൈ ചെയ്യാം.
മോഹൻലാൽ.
മോഹൻലാൽ ഏജ് ആണോ?
ഏജ് ആണ്.
ഒരു സിക്സ്റ്റി ഫൈവ്.
സിക്സ്റ്റി ഫൈവ് അല്ല, അടുത്തെത്തി.
Sixty four.
Sixty four correct ആണ്. അടുത്തത് Tovino.
Thirty five.
Thirty five.
എനിക്കറിയാം.
ബേസിൽ.
അയ്യോ, ബേസിൽ എറൗണ്ട് ഒരു തേർട്ടി.
പോട്ടെ, അറൗണ്ട് അല്ല, കറക്റ്റ് പറയണം.
എറൗണ്ട് ഒരു thirty one.
thirty Thirty one.
Thirty.
ഓർമ്മിച്ചാ? എല്ലാം പറ, ഒരെണ്ണം പറ.
ബേസിൽ വന്നിട്ട് തേർട്ടി ത്രീ.
തേർട്ടി ത്രീ അല്ല, തേർട്ടി ഫോർ ആണ് ഉത്തരം. കുഴപ്പമില്ല. ഗസ് the age challenge ആണ്.
ആ
മൂന്ന് നടന്മാരെ പറയാം, അവരുടെ ഏജ് കറക്റ്റ് ആയിട്ട് ഗസ് ചെയ്യണം.
ആ
ഓക്കെ. മോഹൻലാൽ
അറുപത്തിനാല്.
അറുപത്തിനാല് കറക്റ്റ്.
ആ
ടൊവിനോ
മുപ്പത്തി മൂന്ന്.
മുപ്പത്തിമൂന്നല്ല, അടുത്തെത്തി. ഒരു ചാൻസ് കൂടെ.
മുപ്പത്തിനാല്.
മുപ്പത്തിനാല് അല്ല, അടുത്തെത്തി വീണ്ടും.
കൂടുതലോ കുറവോ? ക്ലൂ.
ക്ലൂ മുപ്പത്തിനാലിന് അടുത്താണ്.
മുപ്പത്തഞ്ച്.
കറക്റ്റാ. അടുത്ത ബേസില്.
ബേസിൽ
ബേസില് മുപ്പത്താറല്ല, ടൊവിനോനെക്കാളും ചെറുതാണ്.
മുപ്പത്താറ്. ആണോ?
ആ,
മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ടല്ല, തെറ്റി. മുപ്പത്തിനാലായിരുന്നു ആൻസർ. ചേട്ടാ, എ ആർ എം കണ്ടായിരുന്നോ? ഇല്ല, കണ്ടില്ല. മൂന്ന് ആക്ടേഴ്സിനെ പറയും, അവരുടെ ഏജ് ഗസ് ചെയ്യാ.
Okay.
Okay. Mohanlal
Six sixty അല്ല,
sixty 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 എടുത്തെത്തി.
Sixty one.
Sixty one അല്ല, ഒരു ട്രൈ ഇങ്ങോട്ട് തരാം.
സോറി, sixty two.
Sixty to അല്ല, എടുത്തെത്തിയായിരുന്നു. ഒന്നോടെ.
Sixty three.
അല്ല, സിക്സ്റ്റി ഫോർ ആയിരുന്നു ആൻസർ.
Okay.
അല്ലേ?
Okay.
Okay, thank guess the age challenge ആണ്. ഗസ് ചെയ്യാവോ? മൂന്ന് ആക്ടേഴ്സിനെ പറഞ്ഞാൽ അവരുടെ ഏജ് ഗസ് ചെയ്യാവോ? ട്രൈ ചെയ്ത് നോക്ക്. ഓക്കെ.
Okay okay.
Mohanlal
അറുപത്തി അഞ്ച്,
അറുപത്തി അഞ്ചല്ല, എടുത്തെത്തി.
അറുപത്തി ആറ്, ഏഴ്,
അറു ആറല്ല, എടുത്തെത്തി. ഏഴ് മുകളിലോട്ടല്ല, താഴോട്ടാ വരുന്നത്. എഴുപത്തഞ്ചോ?
അറുപത്തി ആറ് അല്ല അറുപത്തി നാല്.
മോഹൻ അറുപത്തിനാല് ഉറപ്പിച്ചോ?
ആ
അറുപത്തിനാലാണോ? ഓ, അറുപത്തിനാലാണ്, ശരി ഉത്തരാണ്. രണ്ടാമത് ബേസില്.
ഇരുപത്തി ഇരുപത്തി ഇരുപത്തൊന്ന്.
ഇരുപത്തി ആ പോരട്ടെ, എടുത്ത് ആ ഇരുപത്തൊന്ന്.
ആയിരിക്കാം.
ഇരുപത്തൊന്നാണോ അത് പത്തൊമ്പതാണോ?
ഇരുപത്തൊന്ന്.
ഇരുപത്തൊന്ന്. ഇരുപത്തൊന്നല്ല, മുപ്പത്തിനാലായി. പ്രായം. അടു ഒരാളും കൂടെ ഉണ്ട്, ഗസ് ചെയ്തോ. ടൊവിനോ.
മുപ്പത്തഞ്ച്.
കറക്റ്റ്. ആ കറക്റ്റാ, ശരി ചേട്ടാ. CinePhile ചാനലിൽ നിന്നാണ്. ഒരു ഗെയിമാണ്. ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞ ചോദിച്ചാൽ ഉത്തരം പറയോ? Okay. A R M movie കണ്ടോ? കണ്ടിരുന്നോ?
കണ്ടിരുന്നു.
കണ്ടില്ല. ഓക്കെ, എന്നാ വേറൊരു ചോദ്യം ചോദിക്കാം. വിനീത് ശ്രീനിവാസന്റെ ഫസ്റ്റത്തെ മൂവി ഏതാണ്?
മലർവാടി ആർട്സ്.
മലർവാടി ആർട്സ് ആക്ട് ചെയ്ത മൂവി.
ചെയ്ത മൂവി, ആക്ട് ചെയ്ത മൂവി
ആ ടൈമുണ്ടേ.
അച്ഛനും മകനുമാണെന്ന് തോന്നുന്നു.
അച്ഛനും മകനല്ല. ചേട്ടനറിയോ?
സൈക്കിളല്ലേ? സൈക്കിൾ.
സൈക്കിളാണ്.
സൈക്കിൾ.
അടുത്ത ചോദ്യം, ഒരു ചോദ്യം കൂടിയുണ്ട്. ചേട്ടൻ എ ആർ എം കണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, കണ്ടില്ല.
ഇല്ല, രണ്ടുപേരും കണ്ടില്ല. ഓക്കെ, മൂന്ന് നടന്മാരെ പറയും, അവരുടെ ഏജ് ഗസ് ചെയ്യണം.
Okay.
Okay. Mohanlal
Sixty four.
sixty four. ആ കറക്റ്റ്. ടൊവിനോ
Thirty four.
അല്ല, എടുത്തെത്തി എടുത്തെത്തി, ഗസ് ചെയ്തോ?
അല്ലല്ല, ഫോർട്ടി പ്ലസ് ഉണ്ട്.
Tovino എനിക്ക് എന്നെക്കാളും വയസ്സ് കൂടുതലാണെന്ന് തോന്നുന്നു.
ടൊവിനോക്ക് വയസ്സ് കൂടുതൽ.
തേർട്ടി
തേർട്ടി എയ്റ്റ് ആയിരിക്കും.
തേർട്ടി എയ്റ്റ് അല്ല, ഒരു ചാൻസും കൂടെ ഉള്ളൂ.
തേർട്ടി ഫൈവ് അല്ലേ? തേർട്ടി ഫൈവ് അല്ലേ?
തേർട്ടി ഫൈവ് കറക്റ്റാ.
ആ,
പിന്നെ ബേസിൽ മൂന്നാമത്തെ ആക്ടർ.
ബേസിൽ എന്നെ തോന്നുന്നു എൻ്റെ പ്രായം തോന്നുന്നു. Thirty three, thirty four,
Thirty ഒരെണ്ണം പറയണം.
thirty four.
ഇത് വേറെ ഉറപ്പിച്ചാ?
ആ, കാരണം എന്നെക്കാളും ഒരു ഏജ് കൂടുതലാണെന്ന് തോന്നുന്നു.
ഫിക്സ് ആണോ?
Thirty four, thirty four.
ബേസിൽ പറഞ്ഞോ? ഏ ആ Thirty five correct ആണ്.
അല്ല, ഞാൻ നോക്കിയിട്ടുണ്ട്. Thirty four.
നമ്മുടെ ഇന്നത്തെ വിന്നേഴ്സ് ആണ്. ഭയങ്കര അറിവുള്ള ചേട്ടന്മാരാണ്.
എല്ലാവരും.